ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ആക്രമിച്ചാൽ ആക്രമിക്കപ്പെടേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ ഫലസ്തീന് വിജയിച്ചു, ഇസ്രായേല് പരാജയപ്പെട്ട് കിടന്നു മൂങ്ങുന്നു. നമുക്ക് പരിശോധിക്കാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടു നോക്ക് ഒരു വീഡിയോ.
ذرة واحدة من الرحمة. أنتم أيها الفسقة الظلمة، أنتم يا أبناء اليهودية، والله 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 سنحرر فلسطين، والله والله سنسجد ركعات شكر لله، ولكن في المسجد الأقصى.
കണ്ടല്ലോ, നമ്മളാരും ഈ വീഡിയോ മറന്നുപോയിട്ടില്ല. ഒരു ഫലസ്തീൻ ബാലിക ശക്തമായി പ്രസംഗിക്കുന്ന പ്രസംഗമാണ്. എന്നാൽ ഇന്ന് നടക്കുന്ന വസ്തുത എന്താണ്? ചില മലയാളികളൊക്കെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾ കിടന്നുകൊണ്ട് ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾ അയൺ ഡോമിൽ സുരക്ഷിതരാണ് എന്ന് വീമ്പ് പറയുമ്പോഴും അവരുള്ള ഇസ്രായേലി ജനതകൾ ഇറാനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിച്ചു തരുമോ പ്ലീസ്, സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഇറാന്റെ കാല് പിടിക്കുന്ന രംഗം ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
Stop the war! Iran! We are sorry! We want peace!
കണ്ടല്ലോ സഹോദരങ്ങളെ, ഒരു കാര്യം ആദ്യമേ പറയുന്നു, ഇസ്രായേൽ വിജയിച്ചാലും ഇറാന് വിജയിച്ചാലും ആര് വിജയിച്ചാലും കൊല്ലപ്പെടുന്നത് പാവങ്ങളായ മനുഷ്യരാണ്. പക്ഷെ ഇത്രയും കാലം ഒരു വിഭാഗത്തെ അവിടെ ഹോസ്പിറ്റലെന്നോ അതല്ലെങ്കിൽ സ്കൂളെന്നോ വ്യത്യാസമില്ലാതെ ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്ന അഭയാർത്ഥികൾക്ക് നേരെ വരെ ബോംബിട്ട് പാവപ്പെട്ട ജനങ്ങളെ കൊന്ന് ആർമാദിച്ച ഒരു രാജ്യത്തിന് ഈ ഗതി വരുമ്പോ ഒരു പക്ഷേ മനുഷ്യ സ്നേഹിയായതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഒരു ചെറിയ സമാധാനമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് സമാധാനം വേണം. പക്ഷേ സമാധാനം എല്ലാവർക്കും വേണം. ഒരു വിഭാഗത്തിന് മാത്രം സമാധാനം, മറുവിഭാഗത്തിലേക്ക് സമാധാനം വേണ്ട എന്ന നിലപാട് മാറ്റി എല്ലാവരും സമാധാനത്തോടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ആക്രമിച്ചാൽ ആക്രമിക്കപ്പെടേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.